ഖുർആൻ പറഞ്ഞ കഥകൾ 61-ാം ഭാഗം. ലൂത്ത് നബിയെ വെല്ലുവിളിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രകൃതി വിരുദ്ധമായ ലൈംഗിക കേളികൾ പരസ്യമായി ചെയ്യാൻ ലൂത്ത് നബിയുടെ സമുദായത്തിന് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. ലൂത്ത് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, എന്റെ സമുദായമേ, നിങ്ങൾക്കെന്ത് പറ്റി? നിങ്ങൾ തീരെ നാണമില്ലാത്തവരായോ? ഒരു അന്തവുമില്ലാത്തവരായി മാറിയോ നിങ്ങൾ? അതഅതൂനൽ ഫാഹിശത വ അൻതും തുബ്സിറൂൻ. നിങ്ങൾ നോക്കി നിൽക്കെ പരസ്യമായി നിങ്ങൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്യുകയാണോ? അഇന്നക്കും ലതഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ. സ്ത്രീകളെ ഒഴിവാക്കി വികാരശമനത്തിന് നിങ്ങൾ പുരുഷന്മാരെ സമീപിക്കുകയാണോ? നിങ്ങൾ അവിവേകികളായ വിവരമില്ലാത്ത ഒരു ജനത തന്നെയാണ്. സൂറത്തുൻ നംല് 54, 55 ആയത്തുകളിൽ ഇക്കാര്യം അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ അങ്കബൂത്തിലും കാണാം, അഇന്നക്കും ലതഅതൂന റിജാല വതഖ്തഊന السബീൽ വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ. നിങ്ങൾ വളരെ വൃത്തികെട്ട മ്ലേച്ഛ പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത്, പ്രകൃതിവിരുദ്ധമായ കാര്യങ്ങളാണല്ലോ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരസ്യമായി തെരുവിലും നിങ്ങളുടെ ക്ലബ്ബുകളിലുമൊക്കെ ഈ വൃത്തികേട് നിങ്ങൾ ചെയ്യുന്നുവല്ലോ. ഇങ്ങനെ ലൂത്ത് നബി അലൈഹിസ്സലാം അവരുടെ ഈ ലൈംഗിക അരാജകത്വത്തെ വിമർശിക്കുകയും ഇത് നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അവരുടെ മറുപടി വളരെ ധിക്കാരപരമായിരുന്നു. അഹന്ത നിറഞ്ഞ വാക്കുകളിലായിരുന്നു അവർ സംസാരിച്ചത്. ഓ ലൂത്തെ, നീയും നിന്റെ ആളുകളും കുറച്ചു വലിയ വിശുദ്ധന്മാർ വന്നിരിക്കുന്നു. ഇതൊക്കെ ഇവിടത്തെ നാട്ടുനടപ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനെയൊന്നും വിമർശിക്കാൻ വരരുത്. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത നീയും നിന്റെ ആളുകളുമൊക്കെ അങ്ങേയറ്റം യാഥാസ്ഥിക കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്നവരാണ്. ഈ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് പുറത്താക്കും.
ഇന്നും ഇതേ രൂപത്തിലുള്ള മറുപടി പറയുന്ന ആളുകളുണ്ട്. ഇന്ന് പല നാടുകളിലും പല രാജ്യങ്ങളിലും സ്വവർഗ വിവാഹം നിയമാനുസൃതമാണ്, നിയമപരമാക്കിയിരിക്കുന്നു, അനുവദനീയമാക്കിയിരിക്കുന്നു. മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിച്ചിരിക്കുന്നു എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റെന്ത് പറയാൻ? സ്വവർഗരതിയും സ്വവർഗ വിവാഹവുമൊക്കെ പ്രകൃതിവിരുദ്ധമാണ്, പാടില്ലാത്തതാണ് എന്ന് പറയുന്നവർ പഴഞ്ചനായി മുദ്രകുത്തപ്പെടുന്നു, യാഥാസ്ഥികരായി വിലയിരുത്തപ്പെടുന്നു. മനുഷ്യ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രകൃതിവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നു. ഇതിൽ കേവല ലൈംഗിക താൽപര്യമല്ലാതെ മറ്റൊരു സമൂഹത്തിന് ഗുണകരമായ ഒരു കാര്യവുമില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് പല രാജ്യങ്ങളിലും സ്വവർഗ വിവാഹം നിയമം മൂലം അനുവദിച്ചിരിക്കുന്നു. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹം പറഞ്ഞിരുന്ന അതേ മറുപടി, ലൈംഗിക അരാജകവാദികളായിരുന്ന, ലൈംഗിക അരാജകത്വം നിലനിന്നിരുന്ന സമൂഹത്തിന്റെ അതേ മറുപടി തന്നെയാണ് ഇന്നും ആധുനിക സമൂഹത്തിലും ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. സൂറത്തുൽ അഅറാഫിൽ ലൂത്ത് നബിയുടെ സമൂഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്നത്. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു അഖ്രിജൂഹും മിൻ ഖർയതികും ഇന്നഹും ഉനാസുൻ യതതഹറൂൻ. അദ്ദേഹത്തിന്റെ ജനതയുടെ മറുപടി ഇതായിരുന്നു, ഇങ്ങനെയായിരുന്നു: ഇവരെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക, ഇവർ വല്ലാത്ത വിശുദ്ധന്മാർ തന്നെയാണ്. ഈ വിശുദ്ധി നടിക്കുന്ന ഈ ആളുകളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറന്തള്ളുക. ഫഅൻജൈനാഹു വഅഹ്ലഹു ഇല്ല ഇംറഅതഹു കാനത്ത് മിനൽ ഗാബിരീൻ. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാം രക്ഷപ്പെടുത്തി. എന്നാൽ പിന്തി നിന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒഴികെ. അപ്പോൾ അവരുടെ മറുപടി ധിക്കാരപരമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലൂത്ത് നബിയും സമൂഹവും തുടരുകയാണെങ്കിൽ അവരെ ഇനി ഈ സമൂഹത്തിൽ വെച്ചേക്കാൻ പാടില്ല എന്നവർ പറഞ്ഞു. ആ ധിക്കാരികളുടെ കൂട്ടത്തിൽ, ലൂത്ത് നബിയെ നിരാകരിച്ചവരുടെ കൂട്ടത്തിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ പത്നിയുമുണ്ടായിരുന്നു, ഭാര്യയുമുണ്ടായിരുന്നു. ലൂത്ത് നബിയെ അള്ളാഹു പ്രവാചകനായി നിശ്ചയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ വിശ്വാസിയാകാൻ കൂട്ടാക്കിയില്ല.
അവർ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചു. എന്തുമാത്രം കഠിനമായ പരീക്ഷണമായിരിക്കും ലൂത്ത് നബി അലൈഹിസ്സലാമിന് ഉണ്ടായിരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. വീട്ടിനകത്ത് തന്നെ സ്വന്തം കുടുംബത്തിൽ സ്വന്തം ഭാര്യ തന്നെ ശത്രുപക്ഷത്തേക്ക് കൂറുമാറി അവരെ സഹായിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. എന്തുമാത്രം പ്രയാസങ്ങളായിരിക്കും അത് ലൂത്ത് നബി അലൈഹിസ്സലാമിന് സൃഷ്ടിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാവണം സത്യനിഷേധികൾക്ക് ഉദാഹരണമായി പറഞ്ഞ രണ്ട് സ്ത്രീകളിൽ ഒരാൾ ലൂത്ത് നബിയുടെ ഭാര്യയായിരുന്നു. വറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. സൂറത്തു തഹ്രീം 10-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, സത്യനിഷേധികൾക്ക് ഉദാഹരണമായി അള്ളാഹു നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും അലൈഹിമസ്സലാം ഭാര്യമാരെ ഇതാ എടുത്ത് കാണിക്കുന്നു. കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈൻ. ഈ രണ്ട് സ്ത്രീകളും നമ്മുടെ സദ്വൃത്തരായ രണ്ട് ദാസന്മാരുടെ ഭാര്യമാരായിരുന്നു. ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈഅ വഖീല ദുഖുലന്നാറ മഅദ്ദാഖിലീൻ. സൂറത്തു തഹ്രീം 10-ാമത്തെ ആയത്ത്. എന്നിട്ടും അവർ രണ്ടുപേരും തങ്ങളുടെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചു. അതിനാൽ അവർ രണ്ടുപേർക്കും അള്ളാഹുവിന്റെ ശിക്ഷയുടെ കാര്യത്തിൽ ഈ ഭർത്താക്കന്മാർ, പ്രവാചകന്മാരായ ഭർത്താക്കന്മാർ ഒട്ടും ഉപകാരപ്പെട്ടില്ല. അവർ രണ്ടുപേരോടും പറയപ്പെട്ടത് ഇതായിരുന്നു: നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കുന്നവരോടൊപ്പം നിങ്ങൾ രണ്ടുപേരും നരകത്തിൽ പ്രവേശിക്കുക എന്ന്. അപ്പോൾ നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാർ നരകാവകാശികളായി മാറി. ഇവിടെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചു എന്ന് പറയുന്നത് അവരുടെ ചാരിത്ര്യം ലംഘിച്ചു എന്നോ പാതിവ്രത്യം ലംഘിച്ചു എന്നോ എന്ന അർത്ഥത്തിലല്ല എന്ന് പല മുഫസ്സിറുകളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ അവർ നൂഹ് നബിയെയും ലൂത്ത് നബിയെയും അവർ അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചു. ശത്രുക്കളെയാണ് അവർ പിന്തുണച്ചത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു പ്രവാചകന്റെയും ഭാര്യ ചാരിത്ര്യം ലംഘിച്ചിട്ടില്ല. ഈ രണ്ട് വനിതകളുടെയും വഞ്ചന ദീനീ ആദർശങ്ങളിലായിരുന്നു. ആദർശപരമായ വഞ്ചനയാണ് ഇവിടെ അവർ കാണിച്ചിരിക്കുന്നതല്ലാതെ ചാരിത്രപരമായ വഞ്ചനയല്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
അവർ നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും വിശ്വാസ സംഹിത അംഗീകരിച്ചില്ല. നൂഹ് നബിയുടെ ഭാര്യ സത്യവിശ്വാസികളുടെ രഹസ്യങ്ങൾ ആ നാട്ടിലെ പ്രമാണിമാർക്ക് എത്തിച്ചു കൊടുത്തു. ലൂത്ത് നബിയുടെ ഭാര്യ തന്റെ ഭർത്താവിനെ സന്ദർശിക്കാൻ വരുന്നവരെയൊക്കെ നോട്ട് ചെയ്ത് അത് ആ നാട്ടുകാർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ വിശദീകരണങ്ങളിൽ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാർ വിശ്വാസികളായിരുന്നില്ല എന്നും അവർ ശത്രുപക്ഷത്താണ് നിലയുറപ്പിച്ചിരുന്നത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു ശുഅറായിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കദ്ദബത്ത് ഖൗമു ലൂത്തിനിൽ മുർസലീൻ, ലൂത്തിന്റെ സമുദായം പ്രവാചകന്മാരെ ധിക്കരിച്ചു, കളവാക്കി. ഇത് ഖാല ലഹും അഖൂഹും ലൂത്ത്, അവരുടെ സഹോദരനായ ലൂത്ത് അവരോട് പറഞ്ഞ സന്ദർഭം, അലാ തത്തഖൂൻ, നിങ്ങൾക്ക് യാതൊരു പേടിയുമില്ലേ, നിങ്ങൾക്ക് യാതൊരു സൂക്ഷ്മതയുമില്ലേ? ഇന്നി ലക്കും റസൂലുൻ അമീൻ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായിരിക്കുന്ന വിശ്വസ്തനായ ദൂതനാണ്. ഫത്തഖുല്ലാഹ വ അതീഊൻ, അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കണം, അല്ലാഹുവോട് ഭയഭക്തി പുലർത്തണം, എന്നെ അനുസരിക്കണം. വമാ അസ്അലുക്കും അലൈഹി മിൻ നജ്ർ, ഇതിന് ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, സർവലോകരക്ഷിതാവായ തമ്പുരാന്റെ അടുത്ത് മാത്രമാണ് എന്റെ പ്രതിഫലം. നിങ്ങൾ എനിക്കിതിന് ചില്ലിക്കാശ് തരേണ്ടതില്ല. പക്ഷെ ഞാൻ ഈ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങൾ ജാഗ്രതയുള്ളവരും സൂക്ഷ്മതയുള്ളവരുമായി മാറണം എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അതഅ്തൂന ദുക്റാന മിനൽ ആലമീൻ, ജനങ്ങളിൽ നിങ്ങളുടെ വികാര പൂർത്തീകരണത്തിന് നിങ്ങൾ പുരുഷന്മാരെയാണോ സമീപിക്കുന്നത്? വതദറൂന മാ ഖലഖ ലക്കും റബ്ബുക്കും മിൻ അസ്വാജിക്കും ബൽ അൻതും ഖൗമുൻ ആദൂൻ, അല്ലാഹു നിങ്ങൾക്ക് ഇണകളായി പടച്ചു വച്ചിരിക്കുന്നവയെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ വികാരപൂർത്തീകരണത്തിന് പുരുഷന്മാരുടെ പിന്നാലെ പോവുകയാണോ? നിങ്ങൾ പരിധി വിട്ട ജനങ്ങൾ തന്നെയാണ്. നിങ്ങൾ യാതൊരു സംസ്കാരവുമില്ലാതെ എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുന്നവരാണ് എന്ന് ലൂത്ത് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. സൂറത്തു ശുഅറാ 160 മുതൽ 166 വരെ ലൂത്ത് നബിയുടെ ഈ പ്രബോധനം കാണാം. പിന്നീട് സൂറത്തു ശുഅറാ തുടരുന്നുണ്ട് അവരുടെ മറുപടിയും അവരുടെ ഭീഷണിയുമൊക്കെ. ഖാലു ലഇല്ലം തൻതഹി യാ ലൂത്ത് ലതകൂനന്ന മിനൽ മുഖ്റജീൻ, ലൂത്തേ, നീ ഈ ഉപദേശ പരിപാടികളൊക്കെ നിർത്താൻ പോകുന്നില്ലെങ്കിൽ, നിർത്തിയിട്ടില്ലെങ്കിൽ നീ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കും. നിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി ലി അമലിക്കും മിനൽ ഖാലീൻ, നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഈ വൃത്തികെട്ട പ്രവൃത്തിയോട് എനിക്ക് വെറുപ്പാണ്. റബ്ബി നജ്ജിനി വാഹിലി മിമ്മാ യഅമലൂൻ, പടച്ചവനെ, എന്റെ നാഥ, എന്നെയും എന്റെ കുടുംബത്തെയും ഇവരെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല ഫനജ്ജൈനാഹു വഅഹ്ലഹു അജ്മഈൻ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മുഴുവൻ കുടുംബത്തെയും രക്ഷപ്പെടുത്തി. ഇല്ലാ അജൂസൻ ഫിൽ ഗാബിരീൻ, പിന്തി നിന്ന, പിറകിലായി നിന്ന, ശത്രുപക്ഷത്ത് ചേർന്ന ഒരു കിഴവിയെ ഒഴികെ. അവസാനം അവർ, ലൂത്ത് നബിയുടെ ഈ സമുദായം ആ ഭീഷണി കൂടി മുഴക്കി. എന്തായിരുന്നു ആ ഭീഷണി? സൂറത്തുൽ അങ്കബൂത്തിൽ അവരുടെ ഈ മറുപടിയും ഭീഷണിയും അല്ലാഹു സുബ്ഹാനഹു വതആല എടുത്തുദ്ധരിക്കുന്നുണ്ട്. അഇന്നക്കും ലതഅതൂന الرجال വതഖ്തഊന السബീല വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ, നിങ്ങളിങ്ങനെ പുരുഷന്മാരെ സമീപിക്കുകയും പ്രകൃതിവിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും നിങ്ങൾ പരസ്യമായി നിങ്ങളുടെ ക്ലബ്ബുകളിലും ജനങ്ങൾ കൂടുന്നിടത്തും വൃത്തികേടുകൾ പ്രവർത്തിക്കുകയുമാണോ എന്ന് പറഞ്ഞപ്പോൾ ഫമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ മറുപടി ഇതായിരുന്നു. ഇല്ലാ ഖാലു, അവര് പറഞ്ഞു, ഇഅ്തിനാ ബിഅദാബില്ലാഹി ഇൻ കുന്ത മിനസ് സാദിഖീൻ. എടോ ലൂത്തേ, നീ ഞങ്ങളെ വല്ലാതെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. നീ പറയുന്നത് സത്യമാണെങ്കിൽ ആ അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങോട്ട് വരട്ടെ, കൊണ്ടുവാ നിന്റെ അള്ളാഹുവിന്റെ ശിക്ഷ, ഞങ്ങൾക്കതിൽ ഒരു പേടിയുമില്ല എന്ന രൂപത്തിൽ വരെ അവർ ഭീഷണിയുടെ സ്വരം മുഴക്കി. നിന്റെ അള്ളാഹുവിനെ നീ ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട, നീ പറയുന്ന അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങ് വരട്ടെ, ഞങ്ങളതിനെ നേരിട്ടോളാം എന്നൊക്കെയുള്ള രൂപത്തിലായി അവരുടെ മറുപടി. ഖാല, അപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബിൻ സുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ, ഈ നാശകാരികളായ ജനത്തിനെതിരെ പടച്ചവനെ എന്നെ നീ വിജയിപ്പിക്കണമേ, തുണക്കണമേ, സഹായിക്കണമേ എന്ന് ലൂത്ത് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതായി സൂറത്തുൽ അങ്കബൂത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 28, 29, 30 ആയത്തുകളിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലൂത്ത് നബിയുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും ആ സമൂഹത്തെ മുഴുവനായി നശിപ്പിക്കുകയുമായിരുന്നു. അതിന്റെ സംഭവം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.